Hi everyone, welcome back to ZAIRA CLOTHINGS. ഞാൻ ജൂബി ജോർജ്. ഇന്നത്തെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലേഡീസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള Large X L double X L size ഞാൻ നോക്കിയിട്ട് പറയാം. നൈറ്റ് സ്യൂട്ട്സിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇപ്പോൾ നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആണ്. അപ്പോൾ കുറച്ച് ലൂസ് ഫിറ്റ് ആയിട്ടോ അല്ലെങ്കിൽ പാൻറ്റും അതുപോലെ തന്നെ ബനിയനും ഒക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പീസ് മാത്രമേ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ വേണ്ട ഒരു പെട്ടുപെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സൈസ് ഞാൻ കാണിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു പോകാം. ആ സൈസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കത്തുള്ളൂ. ഇപ്പം ഞാൻ ആദ്യം കാണിക്കുന്ന ഐറ്റം ലാർജ് ആണ് പറയുന്നതെങ്കിൽ അത് ആ കളറ് ലാർജിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ എക്സലിലോ ഡബിൾ എക്സലിലോ കാണത്തില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ അളവ് ഏതാണോ, അതായത് നിങ്ങൾക്ക് ലൂസ് ഫിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ലാർജുകാർ എക്സൽ എടുക്കുക. ഞാൻ ഇതിനകത്ത് എടുത്തത് എക്സൽ തന്നെ, ഡബിൾ എക്സൽ ആയിരുന്നു. കാരണം എനിക്ക് ഇച്ചിരി ഇച്ചിരി കൂടി ലൂസ് വേണം, നമ്മൾ നൈറ്റിൽ ഇടുന്നതായതുകൊണ്ട് തന്നെ. അപ്പോൾ ഓരോ ഐറ്റംസ് കാണിക്കാം. പ്രൈസ് വരുന്നത് ത്രീ ട്വന്റി ഫൈവ് ആണ് ഇൻക്ലൂഡിങ് ഷിപ്മെന്റിൽ. ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റ് ആണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ദാ ഈ ഒരു ബനിയനാണ്. ഇത് നമുക്ക് ലാർജ് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദാ ഇങ്ങനെ വരും. അതിന് ഒരു പാൻറ് കാപ്രിയാണ്, ത്രീ ഫോർത്ത് വന്നിട്ടുള്ള ഒരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക്കും ഇവിടെ ഇങ്ങനെ നാടയൊക്കെ വന്നിട്ടുണ്ട്. ഇന്റർലോക്ക് വന്നിട്ടുള്ളതാണ്. നമ്മൾ അലക്കി കഴിഞ്ഞാൽ ഇത് വലിയുകയില്ല കേട്ടോ. ചിലതിങ്ങനെ പാള പോലെ വലിഞ്ഞു പോകും. ആ ഒരു മെറ്റീരിയൽ അല്ല ഇത്. ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് ത്രീ ഫോർത്ത് ആയിട്ട് വരുന്നതാണേ. ഹൈറ്റ് കുറഞ്ഞവർക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അങ്ങനെയല്ല ത്രീ ഫോർത്ത് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇത് ലാർജ് സൈസിൽ മാത്രമേ ഉള്ളൂ. പ്രൈസ് വരുന്നത് ത്രീ ട്വന്റി ഫൈവ്. സെക്കൻഡ് എന്ന് പറയുന്നത് ദാ ഈ എല്ലാത്തിനും സെയിം റേറ്റ് ആണ് വരുന്നത് കേട്ടോ. സെക്കൻഡ് ഐറ്റം ഇത് നമുക്ക് ഡബിൾ എക്സലിലാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സലിന്റെ വലിപ്പം നിങ്ങൾക്ക് കാണാമല്ലോ. ഈ ഒരു ഡബിൾ എക്സലിലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ. അതിന് നമ്മൾ ഫുൾ ലെങ്തിലാണ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. പാൻറ് ഇവിടെ നാട കെട്ടി, പാൻറ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ നാട കെട്ടിയിട്ടുണ്ട്. ഇതൊരു എക്സലുകാരെടുത്താൽ മതി. ഡബിൾ എക്സൽ എന്നുണ്ടെന്ന് പറഞ്ഞാലും അതിനുള്ള വലിപ്പമില്ല. വൈറ്റും ഈ ഒരു ബ്ലൂവും കൂടെ എക്സല്. എക്സലുകാരോ ലാർജുകാർക്കോ എടുക്കാവേ. എക്സലിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ലൈറ്റ് ഒരു പിങ്ക്, ബോട്ടം ഫുൾ ലെങ്തിലാണ്. ഇത് കണ്ടോ, ലൈറ്റ് പിങ്ക്. ഈ ഒരു ഡിസൈൻ ആണ് ഇതിൽ വരുന്നത്. Three twenty five including shipment. Three twenty five ആണ് ഇൻക്ലൂഡിങ് ഷിപ്മെന്റ്. അടുത്തത് വരുന്നത് സ്റ്റാർ ഡിസൈൻ ആണ്. ഇത് നമുക്ക് എക്സലിലാണ് വന്നിട്ടുള്ളത്, സ്റ്റാർ ഡിസൈൻ. ഇതൊക്കെ ലാർജുകാർ എടുത്താലും നല്ല ഓപ്ഷൻ ആയിരിക്കും. ബോട്ടം നമുക്ക് വലിയും കേട്ടോ. ഇങ്ങനെയാണ് രണ്ടാമത്തെ അടുത്ത ഡിസൈൻ. എക്സൽ ആണ് സൈസ്. അടുത്തത് വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ഒരു, ഇത് നമുക്ക് ഡബിൾ എക്സലിലാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഡബിൾ എക്സല്. ഇത് ഒരു എക്സലുകാർ എടുത്താൽ മതി. ഡബിൾ എക്സലുകാർക്ക് ഇച്ചിരി ടൈറ്റ് ആയിരിക്കും. ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഇതാ ഇങ്ങനെ വരും. ഇത് ഫുൾ ലെങ്ത് ആണ്. എന്ന് വെച്ചാൽ ഒരു തേർട്ടി നയൻ ലെങ്തിലായിരിക്കും ഇത് വന്നിട്ടുണ്ടാവുക.
അടുത്ത കളർ എന്ന് പറയുന്നത് ഇതാ ഇത് ഇത് കണ്ടോ, ഇതാ ഇങ്ങനെ അതിൻ്റെ ബനിയൻ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ. ഇത് നമുക്ക് ഡബിൾ എക്സൽ ആണ് സൈസ് കാണിച്ചിട്ടുള്ളത്. ഇത് ഡബിൾ എക്സലുകാർക്ക് തന്നെ പറ്റും. ഡബിൾ എക്സലുകാർ എടുത്താൽ മതി. Three twenty five. അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണേ. ഇത് കണ്ടോ, ബോട്ടം ഇതാ ഇങ്ങനെ വരും. ഇതൊരു ലാവണ്ടർ, ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ്. ഇതും കറക്റ്റ് ഡബിൾ എക്സലുകാർക്ക് വേണമെങ്കിൽ എടുക്കാം. ഇതാ വലിപ്പം ഇതാ ഇങ്ങനെയാണ്. ഡബിൾ എക്സലുകാർക്ക് എടുത്താൽ കറക്റ്റ് ഫിറ്റ് ആയിരിക്കും കേട്ടോ. Three twenty five. ഒരു ലൈറ്റ് ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് ഇത് അടുത്ത ഓപ്ഷനാണേ. ഇത് ഇതുണ്ടോ, ഇത് നമുക്ക് ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതൊക്കെ എക്സലുകാർ എടുക്കുന്നതിനോടാണ് എനിക്ക് യോജിപ്പ്. കാരണം ഒരു ഇച്ചിരി ലൂസ് ഫിറ്റിൽ കിടക്കും, മറ്റേത് ടൈറ്റ് ആയിരിക്കും ഡബിൾ എക്സലുകാർ. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഇത് നമുക്ക് സൈസ് വന്നിട്ടുള്ളത് ഇതൊരു സ്നോഫോളിന്റെ ഒരു ഇതാണ്, എക്സൽ ആണേ. ലാർജുകാർ അല്ലെങ്കിൽ എക്സലുകാർ കണ്ടോ, കൂടുതലും ലാർജ് അല്ലെ എക്സലുകാർ എടുത്താൽ മതി. ആൻഡ് ഫൈനൽ ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ്. എല്ലാത്തിൻ്റെയും ഞാൻ സൈസ് പറഞ്ഞു പോകുന്നുള്ളതുകൊണ്ട് ഇനി പറയത്തില്ല. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു സൈസിൽ മാത്രമായിരിക്കും കേട്ടോ. എക്സലേ ലാർജുകാരും എക്സലുകാർക്കും എടുക്കാം. ലൂസ് ഫിറ്റ് വേണ്ടവർക്ക് കേട്ടോ. മാക്സിമം എക്സലുകാരെ എടുക്കാവുള്ളേ, അത് കഴിഞ്ഞ് എടുക്കരുത്. ആണ് ഇതിന്റെ ക്ലോത്ത്. ക്ലോത്തൊക്കെ കണ്ടല്ലോ, നല്ല ക്ലോത്താണ്. അപ്പൊ ഇന്നത്തെ ഐറ്റംസ് ഇതാണ്. കാണാൻ മറ്റൊരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും. Till then, this is Juby George signing off from ZAIRA Clothings. Thank you.